കുന്നത്തൂർപ്പാടി, പുരളിമല, പറശ്ശിനിക്കടവ്, അങ്ങനെയാണ് മുത്തപ്പന്റെ സങ്കേതങ്ങൾ. അപ്പോൾ കുന്നത്തൂർപ്പാടിയിൽ നിന്ന് തുടങ്ങിയിട്ട് പുരളിമലക്ക് വന്നു കഴിഞ്ഞാൽ നാട്ടിക്കല്ല് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതാണ് നമ്മൾ ഗ്രീന്റെ മുമ്പിലുള്ളത്. നാട്ടിക്കല്ല് കഴിഞ്ഞ് പുരളിമലക്ക് വീട് ഒരു സ്ഥാനം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് പറശ്ശിനിക്കടവിലേക്ക് പോയത്. പുരളിമലയാണ് ശരിക്കും മുത്തപ്പന്റെ ആരൂഢ സ്ഥാനം. ശരിക്കും മുത്തപ്പൻ ഉള്ളത് പുരളിമലക്കാണ്. ഇപ്പോഴും ഉള്ളത് ശരിക്കും പുരളിമലക്കാണ് മുത്തപ്പൻ ഉള്ളത്. നമ്മളെ ഒരു കാഴ്ചപ്പാടിലും നമ്മളെ ഏത് വിളിച്ചാലും നമുക്കുള്ള എന്ത് ഇതുണ്ടെങ്കിലും വിളിച്ചാൽ വിളിപ്പുറത്താണ് മുത്തപ്പൻ, പുരളിമല മുത്തപ്പൻ. അതാണ് ഇത് പുരളിമല. ഇത് ഈ മലേന്റെ പേരാണ് പുരളിമല. ഇതിന്റെ അങ്ങേ സൈഡിലും ഇങ്ങേ സൈഡിലും എല്ലാം അറിയപ്പെടുന്ന പുരളിമല. ഇത് വേറെ ഒരു ചെമ്പണ്ണി മല.
നമ്മൾ യാത്ര ചെയ്ത് വരുമ്പോൾ കാണുന്നല്ലേ?
ആ, നിങ്ങൾ അങ്ങനെ വരുന്ന ഇത് കാണുന്ന കംപ്ലീറ്റ് പുരളിമലയാണ്.
ഇവിടെ ഇപ്പോൾ വെള്ളാട്ടം?
എങ്ങനെ?
വെള്ളാട്ടം എപ്പോഴുണ്ടാവും?
ഇവിടെ പിന്നെ എല്ലാ ദിവസവും വെള്ളാട്ടമുണ്ട്.
ദിവസവും.
പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ തിരുവപ്പന രാവിലെ, വൈകുന്നേരം വെള്ളാട്ടം. ബാക്കി എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം 6 മണിയാകുമ്പോഴത്തേക്കും വെള്ളാട്ടം ഇറങ്ങും.
ആ ശരി.
അങ്ങനെയാണ്. പിന്നെ ഇവിടെ പിന്നെ തക്കുറി ഉത്സവം നടക്കുന്നത് നമ്മളെ മകരം 23, 24ആണ് ഡേറ്റ്. അതായത് ഫെബ്രുവരി 1-ാം തീയതി മുതൽ തുടങ്ങും. എല്ലാ ദിവസങ്ങളും ഭക്ഷണം. എല്ലാ ദിവസവും ഇതേപോലെ ഉച്ചക്കും വൈകുന്നേരവും ഭക്ഷണമുണ്ട്.
രണ്ടു നേരം ഭക്ഷണം.
രണ്ട് നേരം ഭക്ഷണം. പിന്നെ രാവിലെ, പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ മമ്പയറും ചായയും. ഭക്ഷണം ഇല്ലാണ്ടില്ല, ഭക്ഷണം എപ്പോഴും ഉണ്ട്. വരുന്ന ആരും എത്ര സമയത്ത് ഏത് സമയത്ത് വന്നാലും ഭക്ഷണം കൊടുക്കും.
നിങ്ങളെ പേരൊന്ന് പറയും.
എന്റെ പേര് രാജേഷ്. ഞാൻ ഇവിടെ ഈ നാട്ടുകാരൻ തന്നെയാണ്.
ശരി ശരി. വലിയ ഉപകാരം, വലിയ ഉപകാരം.